എന്നെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത്, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഒന്നിച്ച് കഴിയാമെന്ന ഉടമ്പടിയിൽ പരസ്പരം സ്നേഹിച്ച് കഴിയുന്ന രണ്ട് ഹൃദയങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ ഒരു ദിവസത്തിന് വേണ്ടി എത്രയെത്ര സ്വപ്നങ്ങളാവും അവർ നെയ്തു കൂട്ടിയിട്ടുണ്ടാവുക. ഓരോ പിണക്കങ്ങളിലും വാടിക്കരിഞ്ഞ് വീഴുമെന്ന് തോന്നുന്നുവെങ്കിലും ഓരോ ഇണക്കങ്ങളും അവരെ ആദ്യത്തേക്കാൾ കൂടുതൽ ആഴത്തിൽ ചേർത്ത് കെട്ടുന്നത് അറിഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും സാധ്യമാവാത്തൊരു കാര്യമാണ് അതെന്ന് ഇടയ്ക്കെങ്കിലും ചിന്തിച്ചു പോകുമെങ്കിൽ കൂടിയും നിമിഷ നേരം മതി, ഇല്ല ഒരിക്കലെങ്കിലും എന്നൊരാഗ്രഹത്തിലേക്ക് അല്ലെങ്കിൽ തീരുമാനത്തിലേക്ക് അവരെത്തിപ്പെടാൻ. എവിടെയോ വായിച്ചു മറന്ന വരികൾ ഞാനിവിടെ കടമെടുത്തോട്ടെ. അത്രമേൽ ആത്മാർത്ഥമായ പ്രണയങ്ങൾ ഒരിക്കലും ഒന്നിക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരാൾ മറ്റൊരാളിൽ അത്രമേൽ ആഴത്തിൽ ജീവിച്ച് മരിക്കാൻ കഴിയുന്നത്? പ്രാണനിൽ ഇറുകെ പുണർന്ന് പിടയാനാവുന്നത്?